ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മെയ് ആറ് എക്സ്പോസിഷൻ യൂണിവേഴ്സൽ എന്ന പാരീസ് എക്സ്പോസിഷനിൽ പ്രദർശനത്തിനായി നിർമ്മിക്കപ്പെട്ടതും ഇപ്പോഴും നിലനിൽക്കുന്നതുമായ ഈഫൽ ടവർ പൊതുജനങ്ങൾക്ക് കാണുന്നതിനായി തുറന്നുകൊടുത്തു. മെയ് ആറ് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ഫ്രാൻസിലെ പാരീസിൽ നടന്ന ഒരു ലോകമേളയായിരുന്നു അത്. മുപ്പത്തിരണ്ട് ദശലക്ഷത്തിലധികം സന്ദർശകരെ മേള ആകർഷിച്ചു. പ്രദർശനത്തിനായി പ്രത്യേകം നിർമ്മിച്ച ഈഫൽ ടവർ അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഘടനയായിരുന്നു, മുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം രണ്ട് ഏഴ് മീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ റേഡിയോ സംപ്രേഷണത്തിനുള്ള ആന്റിന സ്ഥാപിച്ചപ്പോൾ ഉയരം മുന്നൂറ്റി പതിനേഴ് ദശാംശം ഒൻപത് ആറ് മീറ്ററായി. പാരീസ് എന്ന മഹാനഗരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ നിറയുന്ന രൂപമാണ് ഈഫൽ ടവറിന്റേത്. ലോകത്തിലെ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ സന്ദർശിച്ചിട്ടുള്ള ഒരിടമായി പാരീസ് മാറിയതിനു പിന്നിൽ ഈഫലിന്റെ പ്രശസ്തി വഹിച്ച പങ്ക് ചെറുതല്ല. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികത്തിൽ അതിന്റെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ച ഈ കമാനത്തിന്റെ ചാരുതയ്ക്ക് പിന്നിൽ ഗുസ്താവെ ഈഫൽ എന്ന ഡിസൈനറിന്റെയും അദ്ദേഹത്തിന്റെ ഇരുന്നൂറോളം വരുന്ന ജോലിക്കാരുടെയും അധ്വാനമാണ്. അദ്ദേഹത്തോടുള്ള ആദരവായി ഈ സ്മാരകത്തിന് ആ പേര് തന്നെ നൽകി. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായി നടത്തിയ എക്സ്പോ കഴിഞ്ഞാലുടൻ മാറ്റിസ്ഥാപിക്കണമെന്ന ലക്ഷ്യത്തിൽ നിർമ്മിച്ച ഈ ടവർ വളരെ പെട്ടെന്നാണ് പാരീസിന്റെ മുഖമായി മാറിയത്. പ്രതിവർഷം എഴുപത് ലക്ഷത്തോളം സന്ദർശകരാണ് ഈഫൽ ടവർ സന്ദർശിക്കാനെത്തുന്നത്.